ET Malayalam ത്തിന്റെ സക്സസ് സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിടിലൻ ബിസിനസ് ഐഡിയയെ കൃഷിയുമായി ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു വനിതാ സംരംഭകയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. എറണാകുളത്തെ അർബൻ ടേസ്റ്റി ഫുഡ്സിലാണ് നമ്മളുള്ളത്. സീനത്ത് നസീർ എന്നാണ് ഇതിന്റെ ഓണറുടെ പേര്. എങ്ങനെയാണ് ഈ ഒരു സക്സസിലേക്ക് കൃഷിയെ കൂടി ഉൾപ്പെടുത്തി കൊണ്ടുവന്നത് എന്ന് നമുക്ക് സീനത്തിനോട് തന്നെ ചോദിക്കാം.
നല്ലൊരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്തിനും നമ്മൾ പേടിക്കണു? അത് അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. പ്രയത്നത്തിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ള രീതിയിൽ നല്ലൊരു ബെനിഫിറ്റ് അതിലൂടെ നമുക്ക് കിട്ടും. അതിന് വെച്ച് കുറച്ച് കഷ്ടപ്പാടുണ്ട്, പക്ഷേ അതിലൂടെ കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എഫേർട്ട് എടുക്കണം. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാനും നല്ല ഒരു പ്രോഡക്റ്റ് ആൾക്കാരിലേക്ക് കൊടുത്തു എന്നുള്ളൊരു സംതൃപ്തിയും നമുക്കതിലൂടെ ഉണ്ടാവും. യൂണിക് പ്രോഡക്റ്റുകളാണ് ഞാൻ കൂടുതലും ചൂസ് ചെയ്യുന്നത്. അതായത് ആൾക്കാർ നാച്ചുറലി ഉള്ള പ്രോഡക്റ്റുകൾ അവർക്ക് എങ്ങനെ ഉപയോഗപ്രദമാക്കി എടുക്കാം, അവരുടെ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പം അതിന് ഉദാഹരണങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ചക്ക. ചക്ക നമ്മൾ ഒരുപാട് പാഴായി കളയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് അതിൻ്റെ സാധ്യതകൾ അറിയാവുന്നതുകൊണ്ട് അത് മാക്സിമം ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. എങ്കിലും അവരിലേക്ക് നമ്മളൊരു എളുപ്പമാർഗത്തിലൂടെ, കാര്യം ഒരു പുട്ടുപൊടി രൂപത്തിലും പിന്നെ പൗഡറായിട്ടും ചക്ക വരട്ടിയതായിട്ട് അങ്ങനെ പല രൂപത്തിൽ ആൾക്കാരിലേക്ക് നമ്മളിത് ഇറക്കുന്നുണ്ട്. ഈ ചക്ക പൗഡർ മാത്രം വേണമെന്നുണ്ടെങ്കിൽ പൗഡർ അത് നമ്മൾക്ക് ഏതാണോ അവരുടെ ആഗ്രഹം അതിലേക്ക് അവർക്ക് ആഡ് ചെയ്യാം. ഒരു ബേസ് ഇല്ലാണ്ട് പറ്റില്ല. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ്, ഇപ്പോൾ ചപ്പാത്തി, ഈവൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തിയിലേക്ക് ഇതൊരു ഒന്നോ രണ്ടോ സ്പൂൺ മാവിൻ്റെ അളവനുസരിച്ച് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾക്കിത് ഉപയോഗിക്കാം. ഏത് രീതിയിലാണോ ആൾക്കാർക്ക് ഇഷ്ടം വെച്ചാൽ ആ രീതിയിലൊക്കെ നമുക്കിതിന് ഈ പൗഡർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മറ്റൊന്നാണ് മുരിങ്ങയില. മുരിങ്ങയില നമ്മൾ കുട്ടികൾ പോലും ഇപ്പോൾ ഇന്നത്തെ ജനറേഷനിൽ കുട്ടികളൊന്നും മുരിങ്ങയില കഴിക്കില്ല. വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരണം. അപ്പം അത് അവർക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി മുരിങ്ങയില നമ്മൾ പുട്ടുപൊടി എന്നുള്ള രൂപത്തിൽ റൈസ് പൗഡർ സ്റ്റീം ചെയ്ത പൊടിയും ഈ മുരിങ്ങയില പൗഡറും കൂടി മിക്സ് ആക്കിയിട്ട് അവർക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു എളുപ്പത്തിലേക്ക് ആക്കി കൊടുക്കുന്നു. അപ്പോൾ ഈ പുട്ടൊരു പച്ച കളറ് ഉണ്ടാകുമ്പോൾ ഒരു ഗ്രീനിഷ് കളറായതുകൊണ്ട് കുട്ടികൾ അതിനെ അക്സെപ്റ്റ് ചെയ്യും. അന്നെങ്കിൽ യാതൊരുവിധ മുരിങ്ങയിലയുടേതായ ഒരു മറ്റേ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ടേസ്റ്റുകളൊന്നും ഇല്ല. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇതിലാണ്. എന്താണെന്ന് കൂടി പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പം മുരിങ്ങ ഗുണങ്ങൾ കുട്ടികളുടെ ഉള്ളിൽ ചെല്ലാനുള്ളൊരു ഇന്നത്തെ പുതിയ ജനറേഷന് അത് ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ളൊരു എളുപ്പമാർഗ്ഗം ഇതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. ട്രഡീഷണൽ ഫുഡുകൾ നമ്മൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ആൾക്കാരിലേക്ക് ചെല്ലുക എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് തിരിഞ്ഞത്. അതേപോലെ തന്നെ പല പ്രോഡക്റ്റുകളും ഇപ്പോൾ മില്ലറ്റ്സിൻ്റെ ഹെൽത്ത് മിക്സ്, അത് നമുക്ക് ഒരുവിധം പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാം. ഒരു നേരത്തെ മീൽസിന് ഈക്വലാണിത്.
ഇതിനകത്ത് ഒരു 4 ഐറ്റം, അതായത് മില്ലറ്റിൽ ഒരു ഐറ്റം ഉണ്ടാവും, പിന്നെ പൊട്ടുകടല ഉണ്ടാവും, കായ ഉണക്കിയത്, പിന്നെ തവിട് കളയാത്ത അരി. ആ തവിട് കളയാത്ത അരിക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്, നമ്മൾ തന്നെ കൃഷി ചെയ്തതാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി അതിനുണ്ട്. ഓർഗാനിക് രീതിയിൽ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുത്ത അരിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു നേരത്തെ മീൽസിന് ഒരു ഗ്ലാസ് കഴിക്കുമ്പോൾ ഒരു നേരത്തെ മീൽസിന് തുല്യമാണ്. അങ്ങനെ ആ ഒരു പ്രോഡക്റ്റ്. പിന്നെ അതുപോലെ മില്ലറ്റിൻ്റെ കഞ്ഞി മിക്സ്, അതും മില്ലറ്റ് നമ്മളെപ്പോഴും ഒരു ഐറ്റമേ മില്ലറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ചെറുപയർ പരിപ്പ്, സ്പൈസസ്, വെജിറ്റബിൾസ് എല്ലാം ലീഫി ഐറ്റംസുകളൊക്കെ ആഡ് ചെയ്ത് സ്റ്റീം ചെയ്ത് നമ്മൾ വാഷ് ചെയ്ത് സ്റ്റീം ചെയ്ത് റോസ്റ്റ് ചെയ്തിട്ടാണത്, മീൻസ് ഡ്രൈ ആക്കി റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളത് അതിനെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. അവർക്ക് പിന്നെ അത് സോക്ക് ചെയ്ത് കുക്ക് ചെയ്താൽ മതി, ജസ്റ്റ് സോൾട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെ ഒരു എളുപ്പമാർഗവും കൂടിയാണ് നമ്മൾ ഹൈജീനിക്കാണ്. ആ ഒരു ക്വാളിറ്റി അതിന് മെയിൻറ്റെയിൻ ചെയ്ത് മാക്സിമം അതിനകത്ത് കൊണ്ടുവരുത്തിയുള്ള ഓരോ പ്രോഡക്റ്റുകളും നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഈവൻ റാഗി സ്പ്രൗട്ട് ചെയ്തിട്ടാണ് നമ്മളതിനെ പൗഡറാക്കിയത്. അതായത് 10 ഇരട്ടി അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് അപ്പോൾ കൂടുതലാണ്, അത് നല്ലതാണ്. അപ്പോൾ ആ രീതിയിലാണ് റാഗി നമ്മൾ ഇറക്കിയേക്കുന്നത്. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന കണ്ണങ്കായ, ഏത്തക്കായ, ഇതൊക്കെ പൗഡറാക്കി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇതിലേക്ക് ഞാൻ തിരിയാനുണ്ടായ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ബിസിനസ്സിനോടുള്ളൊരു ഇഷ്ടം, കൃഷിയോടുള്ള ഒരു ഇഷ്ടം, ഇത് രണ്ടും ഇതിനകത്ത് വരാനുണ്ടായ ഒരു കാരണമാണ്. കൃഷിയോടുള്ള ഇഷ്ടമെന്ന് പറയുമ്പോൾ നമ്മളൊരു കൃഷി ചെയ്തു ആ ഒരു ക്രോപ്പിനെ പെട്ടെന്ന് അങ്ങോട്ട് സെയിൽ, അതിനൊരു ബൈ പ്രൊഡക്റ്റ് ആക്കുക എന്ന് ആൾക്കാരിലേക്ക് എങ്ങനെ എത്തിക്കുക, ഒരു ബിസിനസ് ഇതിൽ അത് തന്നെയല്ല, അത് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ പലർക്കും ഒരു പ്രചോദനവും കൂടിയാകട്ടെ. ഒരുപാട് പേരിന്ന് കൃഷി ചെയ്ത് അതൊരു ഉദ്ദേശിക്കുന്ന രീതിയിലൊരു വില കിട്ടാതെയും ഒക്കെ പോകുന്നു. കാര്യം ആ വിളകൾക്ക് തക്കതായ ഒരു വിലയും കിട്ടുന്നില്ല. നേരെ മറിച്ച് അതിനൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു, അതായത് മനസ്സിന് നമുക്ക് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു രീതിയിൽ നമ്മൾ ആ പ്രയത്നത്തിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ള രീതിയിൽ നല്ലൊരു ബെനിഫിറ്റ് അതിലൂടെ നമുക്ക് കിട്ടും. അതിന് പക്ഷേ കുറച്ച് കഷ്ടപ്പാടുണ്ട്, പക്ഷേ അതിലൂടെ കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എഫേർട്ട് എടുക്കണം. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാനും നല്ല ഒരു പ്രോഡക്റ്റ് ആൾക്കാരിലേക്ക് കൊടുത്തു എന്നുള്ളൊരു സംതൃപ്തിയും നമുക്കതിലൂടെ ഉണ്ടാവും. പിന്നെ ആ ഒരു ഇഷ്ടമാണ് ഞാനീ പറഞ്ഞ പോലെ 2000 അതായത് ഒരു 15 മുതൽ ഞാൻ കൃഷിയിലേക്ക് ശരിക്കും ഇറങ്ങിയ ആളാണ്. ആ ഒരു പല രീതിയിലുള്ള കൃഷികൾ, ഇപ്പോൾ ലാൻഡ് എടുത്ത് ഏറ്റവും നല്ല നെൽകർഷകർക്കുള്ളൊരു അവാർഡ്, അങ്ങനെ പലതും എനിക്ക്. അപ്പോൾ അതിൽ നിന്ന് കൂടി വിളയിച്ചെടുത്ത നെല്ലുകൾ ഞാൻ പറഞ്ഞ പോലെ ഒന്നും ഡയറക്റ്റ് നമ്മൾ കൊടുത്തില്ല, അതിനെ അവിൽ രൂപത്തിലാക്കുകയും അങ്ങനെ ഹെൽത്ത് മിക്സിൽ ആഡ് ചെയ്യുകയും അങ്ങനെയുള്ള പ്രോഡക്റ്റുകളിലാക്കുകയും ഒക്കെ ചെയ്ത് പല രൂപത്തിൽ ആൾക്കാരിലേക്ക് എത്തിക്കാനാണ് നോക്കിയത്.
അപ്പോൾ അതിലൂടെ വെച്ചാൽ ആ ഒരു ഇഷ്ടമാണ്. അത് ഏതൊക്കെ ഒരു പ്രോഡക്റ്റിനെ ഏതൊക്കെ രൂപത്തിൽ നമുക്കാക്കി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പം അതൊരു ഭയങ്കര ഒരു ഇഷ്ടവുമാണ്. അതിനൊരു പ്രത്യേക ഒരു അത് അവരുപയോഗിച്ചിട്ട് റിസൾട്ട് പറയുമ്പം നമുക്ക് കിട്ടുന്ന സംതൃപ്തി വളരെ വലുതാണ്. പിന്നെ അങ്ങനെയുള്ള കാരണങ്ങളാണ്. പിന്നെ അങ്ങനെ വെച്ചാൽ ഒരു ബ്രാൻഡ് നമുക്ക് പിന്നെ എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഒരുപാട് വീട്ടമ്മമാർ ഇന്ന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയാതെ ബുദ്ധിമുട്ടി ഒരുപാട് പേര് കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ പല ഇതിലേക്കും. അപ്പോൾ അവർക്കത് എങ്ങനെ ചെയ്യണം എന്നറിയില്ല. ഒരു മോട്ടിവേഷൻ അതായിക്കോട്ടെ, ഇപ്പോൾ ഫാമിലി ചിലർക്ക് ഫാമിലി സപ്പോർട്ട് ഉണ്ടാവില്ല, ഫിനാൻഷ്യലി അങ്ങനെ ഇത്. പക്ഷേ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ മനസ്സങ്ങനെ ഉണ്ടെങ്കിൽ, നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുക എന്നുള്ളതാണ്. ഇറങ്ങുക, ബാക്കി സപ്പോർട്ടുകൾ എല്ലാം അതിൻ്റെ വഴിയേ വരും. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ വെച്ചിട്ടാണെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ നമ്മളുടെ അഗ്രോ ബേസ് ചെയ്താണെങ്കിൽ കൃഷിഭവൻ ആ ഒരു ബേസ് ചെയ്തൊക്കെ നല്ല സപ്പോർട്ട് ഇപ്പോൾ ഉണ്ട്. ഓൾറെഡി ഞാൻ അതിനൊക്കെ അനുഭവസ്ഥ എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ജെനുവിനായിട്ട് നമ്മൾ പോകുന്നു, നമ്മളതിലൊരു പാഷനുള്ള ആളാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടും. ഇവൻ നമ്മളൊക്കെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയെന്നേ പറയുള്ളൂ. പിന്നെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം വെച്ചാൽ മാർക്കറ്റിങ്, അത് വളരെ വലിയ പ്രശ്നം തന്നെയാണ്. നമ്മുടെ പ്രോഡക്റ്റിന് മതിയായ ഒരു വില കിട്ടില്ല. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ഒരു പ്രോഡക്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അവിടെ വെച്ചേക്ക് നോക്കാം എന്നുള്ള ഒരു ഇതിലായിരിക്കും കാണുന്നത്. പക്ഷെ ഒരു നമ്മൾ എടുത്ത ആ പ്രോഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റിയോ ആ ഒന്നും അവരത് കാണുന്നില്ല. അതൊക്കെ നമുക്ക് വിഷമം വരുന്ന സംഭവമാണ്. നമ്മളത്രയും നല്ലതായിട്ടുള്ള പ്രോഡക്റ്റ് ആൾക്കാരിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർക്കൊരു അതൊരു അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മൾ നല്ല പ്രോഡക്റ്റ് ഇപ്പോൾ ഇന്ന് ഒരുപാട് ഓൺലൈൻ പോലുള്ള മീഡിയകൾ ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്, അതുവഴി നമുക്ക് ചെയ്യാം. പിന്നെ ചെറിയ ചെറിയ എക്സ്പോകൾ വലുതും ചെറുതുമായിട്ട് വരുന്നത്, നമുക്ക് വലിയ മുടക്കില്ലാതെ വരുന്നതും ഗവൺമെൻറ് തലത്തിൽ നടത്തുന്നതും ഫ്രീ ആയിട്ട് വരുന്നതൊക്കെ ഉണ്ട്. അതിലൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുക. മാക്സിമം നമ്മൾ ഈ പറഞ്ഞ പോലെ പബ്ലിക്കിൽ നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഏതൊക്കെ ചാൻസ് കിട്ടുന്നോ അതിലൊക്കെ എത്തിക്കാൻ നോക്കുക. എത്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒന്നോ രണ്ടോ മാസം നമ്മൾ ഒരു റിസൾട്ട് കണ്ടില്ല, അത് ഇതാകണ്ട, വറീഡാകണ്ട. അതിൽ നമ്മൾ പിന്നെയും കയറുക. നമ്മുടെ പ്രോഡക്റ്റ് നല്ലൊരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്തിനും നമ്മൾ പേടിക്കണു? അത് അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഒരു ടൈം എടുക്കാം. കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിലേക്ക് നോക്കേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ വെച്ചാൽ ഇതൊക്കെ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. നമുക്ക് പ്രോഡക്റ്റിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും നമുക്ക് ഇടിച്ചു കയറി നമ്മുടെ പ്രോഡക്റ്റ് കാണിക്കാം. അങ്ങനെ ഒരു നിരന്തരമായ ഒരു പരിശ്രമത്തിൻ്റെ ഫലവും ആ മാർക്കറ്റിംഗ് ലെവൽ സ്റ്റഡി ചെയ്തതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഇത്രയെങ്കിലും വലിയതായിട്ട് എത്തിയെന്ന് ഞാൻ പറയില്ല, എങ്കിലും ഇങ്ങനൊരു ഫേം നടത്താനും ഒരു 3-4 പേർക്ക് ജോലി കൊടുക്കാനും അതിലൂടെ എനിക്ക് സംതൃപ്തിയാണ്. കാര്യം നമ്മളൊരു 4 പേർക്ക്, ഞാൻ ഒരാളിൽ തുടങ്ങിയതാണ്, ഒരാളാണ് ഇന്ന് സ്റ്റാഫായിട്ടുണ്ടായിരുന്നത്, ഇന്നിപ്പോൾ 4 പേരുണ്ട്. ആ 4 പേർക്ക് നമ്മളൊരു തൊഴിൽ കൊടുക്കുമ്പോൾ 4 കുടുംബം രക്ഷപ്പെട്ടു. നമ്മളെ കൊണ്ട് അത്രയും ചെയ്യാൻ പറ്റും, അത്രയും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലേ, അത് തന്നെ ഒരു വലിയ കാര്യം. അപ്പോൾ അത് 4 എന്നുണ്ടെങ്കിൽ 40 400-ലേക്ക് എത്തണമെന്നൊരു ആഗ്രഹം, ഒരു എയിം വെച്ച് പോവുക, നമ്മൾ എത്തിപ്പെടും, അല്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും വന്ന് നമുക്ക് എത്താൻ പറ്റും. അതിലേറെ നമ്മൾ നല്ലൊരു പ്രോഡക്റ്റ് ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് അതിലേറെ എൻ്റെ ഒരു ഇഷ്ടം.
അപ്പോൾ അതൊക്കെയാണ് ഇവിടം വരെ എന്നെ കൊണ്ട് എത്തിച്ചത്. ഇനിയിപ്പം ഞാൻ അബ്രോഡിലേക്ക് പ്രോഡക്റ്റ് വിടാനുള്ളൊരു ഇതിലേക്കും കൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതും മെല്ലെ നമുക്ക് വഴിയുള്ള അതിൻ്റെ ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. ഇതും ബ്രാൻഡ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇനിയും നമ്മൾക്ക് കുറച്ച്. അപ്പം ഞാനൊരു സാങ്കേതിക സഹായം എന്ന് പറയുമ്പം പ്രൊഡക്റ്റ് വൈസ് ഉള്ളത് നമ്മുടെ KVK Alappuzha അവിടുത്തെ സയൻറ്റിസ്റ്റ് ഉണ്ട് ജിസി മാം എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ് എനിക്ക്. അതുപോലെ തന്നെ DICയിലെ ഓഫീസേഴ്സ്, കൃഷിഭവൻ ബേസ് ചെയ്ത് ഒക്കെ വളരെ സപ്പോർട്ടീവായിട്ടാണ് നമുക്ക് ഓരോ അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ട് എന്തെങ്കിലും ഉള്ളത് നമ്മൾക്കത് അതിനെപ്പറ്റി അവയർനെസ് കാര്യങ്ങൾ തരും. എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമ്മളോട് നീങ്ങുന്നുണ്ട്. അതൊരു എടുത്തു പറയേണ്ടത്തക്ക ഒരു ഇതാണ്. അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന പലരും പറയുന്നുണ്ട് കൃഷിഭവൻ നമുക്ക് ഒരു ഇതുമില്ല നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അല്ല, നമ്മൾ ചെല്ലണം, നമുക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അവരെ അറിയിച്ച് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും വരും. ഏത് ഇതിലാണെങ്കിലും നമ്മളങ്ങോട്ട് സമീപിച്ചാലേ അവർ വരുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ട് അവർ ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഒന്നിനുമല്ല കൊള്ളില്ല, നമുക്കൊരു സപ്പോർട്ടില്ലെന്ന് അങ്ങനെ പറയരുത്. നമുക്ക് ഒരു അതായത് ജെനുവിനായിട്ടും നല്ലൊരു സ്ട്രേറ്റ് ഒരു എയിം ഉണ്ടെങ്കിൽ, നല്ല രീതിയിൽ പോയി എയിം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ സപ്പോർട്ട് ചെയ്യും. അതിന് ഞാൻ 100% ഗ്യാരണ്ടി പറയുക. ഞാനൊക്കെ അതിനൊരു ഉദാഹരണമാണ്. നല്ല രീതിയിൽ അവരുടെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊക്കെ ഇത്രയും ലെവലിൽ മാർക്കറ്റിംഗ് ലെവലിലും ഒക്കെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെയെങ്കിലും എത്തിച്ചപ്പെടാനുള്ള ഒരാഗ്രഹങ്ങൾ. ബാക്കി നമ്മൾ നമ്മുടേതായ പരിശ്രമം ഇതിനുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതൊന്നും പോലെ അങ്ങനെ നമ്മൾ ഓരോരുത്തരും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വിഷരഹിത ഭക്ഷണത്തെ അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് കൊണ്ടുവരാം. ഈ എന്താണ് മായം എന്നുള്ളൊരു സംഭവം നമുക്ക് പാടെ എടുത്ത് കളയാം. അതാണ് ഞാൻ എല്ലാവരോടും പറയണത്. പച്ചക്കറിപരമായിട്ടാണെങ്കിലും ബാക്കിയുള്ള ഫുഡ് പ്രോഡക്റ്റുകളാണെങ്കിലും എന്നാൽ അതിനുള്ള സാങ്കേതിക സഹായങ്ങൾ ഒരുപാട് കിട്ടുന്നുണ്ട്. ഗവൺമെൻറ് തലത്തിൽ ഒരുപാട് സാങ്കേതിക സഹായങ്ങൾ തരുന്നുണ്ട്. നമ്മളൊന്ന് ഇറങ്ങിയാൽ മതി. പിന്നെ എന്താണ് മാർക്കറ്റിംഗ് ലെവലിൽ ഇപ്പോൾ ഒരുപാട് വിദ്യകൾ, സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. മിനിസ്റ്ററിൻ്റെ കഴിഞ്ഞൊരു പരിപാടിക്ക് കുറേ പറഞ്ഞു, കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ്, അതിൻ്റെ പാക്കിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, അവർ പറയുന്നതിൽ കൊടുക്കുക. ബാക്കി നമുക്ക് തീർച്ചയായിട്ടും 2 ദിവസം വൈകിയാണെങ്കിലും ഇതിൻ്റെയൊക്കെ റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് കാണിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതതുപോലെ തന്നെ ചോളം ഇതും നമ്മൾ ഈ പറഞ്ഞ പോലെ 8 മണിക്കൂർ കുതിർത്ത ശേഷം ഡ്രൈ ആക്കി റോസ്റ്റ് ചെയ്ത് പൗഡറാക്കി ഇത് നമുക്ക് പുട്ടായിട്ടും ഉപ്പുമാവായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയിലും നമ്മൾ ഹൈജീനിക്കായിട്ടുമാണ് ഓരോ പ്രോഡക്റ്റും നമ്മളിവിടെ പ്രോസസ്സ് ചെയ്യണത്. ഇതതുപോലെ നമ്മുടെ നന്നാറി സർബത്ത്, നറുനീണ്ടി നന്നാറി എന്നൊക്കെ അറിയപ്പെടും. ഇത് ആക്ച്വലി ഒരു പ്ലാന്റിൻ്റെ വേരാണ്. ആ വേരാണ് നമ്മൾ മറ്റേ ഷുഗറുമായിട്ട് അതൊരു പ്രോസസ്സിങ് ചെയ്തിട്ടാണ് ഏലക്ക, ഷുഗർ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ലൈം ആഡ് ചെയ്താൽ മതി. ലൈമും വെള്ളവും കൂടി, വെള്ളമാണെങ്കിൽ വെള്ളത്തിൽ സോഡയിൽ ആഡ് ചെയ്ത് ഇത് നമുക്ക് ഉപയോഗിക്കാം. ഈ നറുനീണ്ടി എന്ന് വെച്ചാൽ ഒരു പറഞ്ഞ പോലെ വെച്ചാൽ അതിനൊരു മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റും കൂടിയാണ്. അതിന് ബ്ലഡ് ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലതാണ്. ആ വേര് നമുക്ക് ഡയറക്റ്റ് വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ബെറ്ററാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതിൽ നമ്മളൊരു പ്രിസർവേറ്റീവ് വേറെ ആഡ് ചെയ്തിട്ടില്ല. അത്രയും നല്ല രീതിയിലാണ് ഈ കളറും ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നാച്ചുറലി ആ വേരിനുള്ള കളറാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്, വന്നിരിക്കുന്നത്. അത്രയും പ്യൂറായിട്ടാണ് നമ്മളിതും ചെയ്തിരിക്കുന്നത്. അതേപോലെ മറ്റൊന്നാണ് നമ്മളുടെ ഈ തേങ്ങാ വെള്ളം. വെച്ചാൽ തേങ്ങാ വെള്ളം നമ്മളൊന്ന് പ്രോസസ്സ് ചെയ്തിട്ടാണ് റെഡി ടു ഡ്രിങ്ക് എന്നുള്ളൊരു രൂപത്തിൽ നമ്മൾ ഇറക്കിയേക്കണം. ഇതിലും ലൈമും ജിഞ്ചറും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നേരിയ രീതിയിൽ ഇതിനകത്ത് ഷുഗറും വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ സാധനവും നമ്മളൊരു പാഴാക്കി കളയുന്ന ഓരോ സാധനവും എങ്ങനെ നമ്മൾ അതിനെ യൂസ്ഫുള്ളാക്കി എടുക്കാം എന്നുള്ള രീതിയിലാണ് ഓരോ പ്രൊഡക്റ്റും നമ്മൾ ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി നമ്മളുടെ ഇതിലുണ്ട്. പിന്നെ നമ്മളൊരു വനിതാ സംരംഭം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ ഫാമിലി, കുട്ടികൾ, ഇവരെയൊക്കെ ഇത് ചെയ്തിട്ട് വേണം നമ്മൾ ഓരോന്നിലേക്ക് ഇറങ്ങാൻ. ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് ഇതിനകത്ത്. പിന്നെ നമ്മളും അവർക്ക് വേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ആ സ്നേഹവും അവരെ കെയർ ചെയ്യേണ്ടതും ഒക്കെ ആ ടൈമിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഈ പറഞ്ഞ സാക്രിഫൈസ് ഒക്കെ ചെയ്യേണ്ടി വരും നമ്മളുടെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ 2005 ഈ ഒരു ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ വേണ്ടി രജിസ്ട്രേഷനൊക്കെ എടുക്കുകയും മിഷനറി പറഞ്ഞ പോലെ ചെറിയ ഒന്ന് രണ്ട് മെഷീൻ ഓർഡറുകൾക്കൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ സമയത്ത് എൻ്റെ കുട്ടികൾ വളരെ ചെറുതാണ്. അപ്പോൾ അന്ന് ആ തീരുമാനം ഞാൻ മാറ്റിവെച്ചു. കാര്യം അതിൻ്റെ പുറകെ ഓടിയ കുട്ടികളുടെ കാര്യം ഇതാവും. എങ്കിലും മൈൻഡിൽ ആ ഒരു ഇഷ്ടം ഇങ്ങനെ കിടക്കുകയാണ്, അത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അന്നിപ്പോൾ അവർ ഗ്രാജുവേഷനൊക്കെ ആയി അങ്ങനെയുള്ള കാര്യങ്ങളിലെത്തിയപ്പോൾ ഞാൻ ആ ഒരു ഇത് തിരഞ്ഞെടുത്തു. എന്ന് പറഞ്ഞ പോലെ എല്ലാ വനിതകൾക്കും ഫാമിലിയിൽ നിന്നും കൂടെ ഒരു ഫുൾ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ നമ്മൾക്കൊരു സംരംഭം നമുക്ക് തുടർന്നുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിനകത്ത് പോകണം. പിന്നെ നമ്മളും അവർക്ക് അതിനുവേണ്ടി ഒരു പ്രത്യേക സമയം ഒരു ഷെഡ്യൂൾ ചെയ്ത് വിട്ട് വേണം നമ്മളിതിനകത്ത് ഇറങ്ങാൻ. ഫാമിലി ഇത് അതും ഇതുകൊണ്ട് നമ്മൾക്ക് ആകെ ഒരു പിന്നീടൊരു ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ നീങ്ങാതെ നമ്മളെല്ലാം ഒരു ടൈമിങ് അതിനൊരു കാൽക്കുലേഷൻ നമുക്ക് മൈൻഡിലുണ്ടാകണം കുട്ടികളുടെ. അപ്പോൾ അവരെയും നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഞാൻ ഇറങ്ങിയിരിക്കുന്ന ഫീൽഡ് എൻ്റെ ഒരു ഇഷ്ടം അതെന്താണ്, അപ്പോൾ അതിന് ഇന്ന ഇന്ന ഉത്തരവാദിത്തങ്ങൾ ഇന്ന ഇന്ന ടെൻഷനുകളൊക്കെ അതിനുണ്ട്. അപ്പം നിങ്ങൾ അതുമായിട്ട് നിങ്ങളും ഒന്ന് പൊരുത്തപ്പെടണം, കുട്ടികളെ അടക്കം. അപ്പം ഞാനിപ്പോൾ എൻ്റെ കുട്ടികളോട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ ഇന്നതിലുണ്ടാവും, അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഇത് ചെയ്യുക, എല്ലാത്തിനും എന്നെ പ്രതി അങ്ങനെ ഒരു നമ്മൾ അവർക്കും ഒരു അവയർനെസ് പോലൊരു സംഭവം നമ്മൾ കൊടുക്കുക. കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഫാമിലിയും കൊണ്ടുപോകാം, ബിസിനസ്സും കൊണ്ടുപോകാം, കൃഷിയും കൊണ്ടുപോകാം. ഒക്കെ നമ്മൾ ആ ഇറങ്ങുന്ന ആ ഒരു രീതി, അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ആ മെത്തേഡ്, അത് ഇതിനകത്ത് വലിയ ഒരു ഇപ്പോൾ യാത്രകൾ നമുക്ക് വേണ്ട യാത്രകൾ ചെയ്യാം, മൈൻഡ് കൊണ്ട് ഇടയ്ക്ക് ഫ്രീ ആണ്, ഇതിനൊക്കെ നമുക്ക് ടൈം കണ്ടെത്താം. അത് ആ ടൈമിങ് നമ്മളെങ്ങനെ എടുക്കുന്നു എന്നതിലാണ് കാര്യം. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് ഓരോ വനിതകൾക്കും ഇത് ചെയ്യാമെന്ന് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. എല്ലാ കാര്യത്തിനും നമുക്ക് ടൈം ഉണ്ടാകും. അല്ലാതെ ഇതിനകത്ത് ബിസിനസ് പറയുമ്പോൾ ഓവർ ടെൻഷനോ സ്ട്രെസ്സും വേണ്ട. നമ്മളാ പോകുന്നത് നമുക്കൊരു ഇഷ്ടം, ചെയ്യുന്നതിനോടൊരു ഇഷ്ടം, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിലും ഫാമിലി എല്ലാ രീതിയിലും നമുക്ക് എത്തിപ്പെടാനും നല്ലൊരു ഇതിലേക്ക് വരാനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും.